ഗുരുധർമ്മ പ്രചരണ സഭ കിഴക്കുമുറി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനാചരണം നടത്തി. പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്ററിലെ വിമുക്ത ഭടൻ ഹാളിൽ ചേർന്ന പരിപാടി ജി ഡി പി എസ് കേന്ദ്ര സമിതി മെമ്പർ പ്രകാശൻ കാരാട്ടുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് മഹാദേവൻ ചക്കമ്മാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മാതൃസഭാ മെമ്പർ ഷീല സത്യദേവൻ തലാപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക മണ്ഡലം പ്രസിഡന്റ് വേളൂക്കര മുകുന്ദൻ, ബോധാനന്ദ വായനശാല president A K Rajan, committee member Krishnankutty Mampara, Nidhi Mohan Menothuparambil, unit president Usha Pushpangadan, secretary Sheela Babu Prasad, Bodhanandan Kadavil, Raveendran Theeyadi എന്നിവർ സംസാരിച്ചു. തുടർന്ന് മാതൃസഭാംഗങ്ങളുടെ ഗുരുദേവ കീർത്തനാലാപനം നടന്നു.
തന്റെ കണ്ണിൽ നിന്നും ഊർന്നു വീഴുന്ന ജലകണികകൾ ആ ശിവലിംഗത്തിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. കൃത്യമായി ഭഗവാൻ കണക്ക് കൂട്ടിയിട്ടുള്ള സമയത്ത് ആ പ്രതിഷ്ഠ അഷ്ടഗന്ധങ്ങളില്ലാതെ കരിങ്കല്ലും കരിങ്കല്ലുമായി കൂടിച്ചേർന്നുകൊണ്ട് ആ പ്രതിഷ്ഠ നടന്നു.